നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസ് വിട്ട് BJPയിൽ എത്തിയ കെ കരുണാകരൻ്റെ മകളും കോൺഗ്രസ് നേതാവുമായിരുന്ന പത്മജ വേണുഗോപാലിനെ ഛത്തീസ്ഗഡ് ഗവർണർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ തീരുമാനമുണ്ടാകുമെന്നാണ് BJP നേതൃത്വം അനൗദ്യോഗികമായി പറയുന്നത്. മാതൃഭൂമിയും കേരള കൗമുദിയുമാണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇക്കാര്യം പല തലങ്ങളിൽ നിന്ന് കേട്ടുവെന്നും എന്നാൽ തനിക്ക് ഉറപ്പൊന്നും ലഭിച്ചിട്ടില്ല എന്നുമായിരുന്നു പത്മജ വേണുഗോപാലിൻ്റെ പ്രതികരണം. നല്ല കാര്യങ്ങൾ BJP എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ ചവിട്ടും കുത്തുമൊന്നും ഉണ്ടാകില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ ബിശ്വഭൂഷൺ ഹരിചന്ദൻ എന്ന വ്യക്തിയാണ് ഛത്തീസ്ഗഡ് ഗവർണർ. ആരോഗ്യപരമായ കാരണങ്ങളെ തുടർന്ന് അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണ് എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. BJP പ്രവേശനത്തിന് ശേഷം നേതൃത്വം പത്മജയ്ക്ക് വാഗ്ദാനങ്ങൾ നൽകിയെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പത്മജ എത്തിയത് പാർട്ടിക്ക് ഗുണം ചെയ്തു എന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചരണത്തിലടക്കം padmaja venugopal സജീവമായി പങ്കെടുത്തിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ പ്രശ്നങ്ങൾ സഹിക്കവയ്യാതെയാണ് പാർട്ടി വിട്ടത് എന്നാണ് അന്ന് പത്മജ പറഞ്ഞത്. എന്തുകൊണ്ട് BJP എന്ന് ചോദിക്കുന്നവരോട് ഒറ്റയുത്തരം മാത്രമാണ് പറയാനുള്ളത്, അത് മോദിജി എന്നതാണ് എന്നായിരുന്നു അവർ പറഞ്ഞത്. മോദിജിക്ക് കുടുംബം ഭാരതമാണ്, ഇവിടുത്തെ കുട്ടികൾ അദ്ദേഹത്തിൻ്റെ മക്കളാണെന്നും പത്മജ പറഞ്ഞിരുന്നു. അച്ഛൻകുട്ടിയായി കരുണാകരൻ്റെ വാത്സല്യം കേട്ട് വളർന്ന എനിക്ക് ഒരു അച്ഛൻ്റെ തണലും സംരക്ഷണവും കിട്ടിയതുപോലെയാണ് BJPയിൽ ചേർന്നപ്പോൾ തോന്നിയത് എന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു സംസ്ഥാനത്തെ കോൺഗ്രസിലെ പ്രധാന നേതാവ് മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ മകളുമായ padmaja venugopal BJPയിൽ ചേർന്നത്. ഗവർണർ പദവി ലഭിക്കുമെന്ന വാർത്തയോട് പത്മജ തന്നെയാണ് പ്രതികരിച്ചത്. ഇക്കാര്യം പലതലങ്ങളിൽ നിന്ന് കേട്ടു, ഉറപ്പൊന്നും ലഭിച്ചില്ല എന്നായിരുന്നു പത്മജയുടെ പ്രതികരണം. മാതൃഭൂമിയോടാണ് അവർ പ്രതികരിച്ചത്. BJP എനിക്ക് വേണ്ടി നല്ലത് ചെയ്യുമെന്ന് ഉറപ്പുണ്ട്, പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ പ്രശ്നവും പ്രതിസന്ധിയുമൊന്നും എനിക്കുണ്ടാകില്ല എന്നുറപ്പുണ്ടെന്നും അവർ പറഞ്ഞു. മാർച്ച് 7-നായിരുന്നു പത്മജ ഡൽഹിയിൽ വെച്ച് BJP അംഗത്വം സ്വീകരിച്ചത്. കേരളത്തിൻ്റെ ചുമതലയുള്ള BJP general secretary Prakash ജാവ്ദേക്കറിൽ നിന്നാണ് പത്മജ അംഗത്വം സ്വീകരിച്ചത്. തുടർച്ചയായ അവഗണനയിൽ മനംമടുത്താണ് കോൺഗ്രസ് വിടുന്നത് എന്നായിരുന്നു അന്ന് അവരുടെ പ്രതികരണം. BJP പ്രവേശന വേളയിൽ തന്നെ ഗവർണർ പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ചയായെന്ന സൂചനകൾ ഉണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ നല്ലൊരു പദവി എന്ന വാഗ്ദാനമായിരുന്നു അന്ന് പത്മജയ്ക്ക് BJP നേതൃത്വം നൽകിയത്. അതേസമയം തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തെരഞ്ഞെടുപ്പ് സമയത്ത് രൂക്ഷ വിമർശനവുമായിട്ടാണ് padmaja venugopal രംഗത്ത് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായി എന്ന തൃശ്ശൂരിലെ UDF സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരന്റെ വിമർശനത്തിന് പിന്നാലെയാണ് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ സഹോദരിയായ പത്മജ രംഗത്ത് വന്നത്. തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കൾ കൂടെ നടന്ന് ചതിക്കുന്നവരാണ് എന്നാണ് അന്ന് പത്മജ ഫേസ്ബുക്കിൽ കുറിച്ചത്. TN Prathapan MP, Vincent എന്നിവരുടെ പേര് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പോസ്റ്റിട്ടത്. ഞാൻ പറഞ്ഞത് എങ്ങനെയിരിക്കുന്നു? കൂടെ നടന്ന് ചതിക്കുന്നവരാണ് തൃശ്ശൂരിലെ കോൺഗ്രസ് നേതാക്കളായ TN പ്രതാപനും വിൻസെന്റും. കാരണം ഇവർ സയാമീസ് ഇരട്ടകളാണ്. ഇത്തരം ചതിയന്മാർക്കെതിരെ പാർട്ടിയിൽ പരാതി കൊടുത്താലോ ആ പരാതി എന്തെന്ന് പോലും വായിക്കാതെ ചവറ്റുകുട്ടയിൽ എറിയും. രമേശ് ചെന്നിത്തലയെ ചതിച്ച് കേരള മുഖ്യമന്ത്രിയാകാൻ കരുക്കൾ നീക്കുന്ന കേരളത്തിൽ നിന്നുള്ള അഖിലേന്ത്യാ കോൺഗ്രസ് ഗ്രൂപ്പ് നേതാവാണ് എൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും എൻ്റെ അച്ഛനെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചതുമായ ആൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇയാളുടെ പിൻബലത്തിൽ ഇത്തരം ചതിയന്മാർക്ക് കൂടുതൽ സ്ഥാനങ്ങളും പാർട്ടിയിൽ ലഭിക്കും. അതാണ് കോൺഗ്രസ് എന്നായിരുന്നു അന്ന് പത്മജ ഫേസ്ബുക്കിലൂടെ വിമർശിച്ചത്.